തലശ്ശേരി-മാഹി ബൈപ്പാസ് ആറുവരിപ്പാത പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിക്കുമ്പോൾ സഫലമാവുന്നത് നാൽപ്പത്തിയേഴ് വർഷത്തെ കാത്തിരിപ്പ്. പല മുന്നണികൾ കേന്ദ്രം ഭരിച്ചുവെങ്കിലും രണ്ടായിരത്തി പതിനാലിൽ വന്ന നരേന്ദ്രമോദി സർക്കാർ നിതിൻ ഗഡ്കരിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലാണ് നാടിന്റെ സ്വപ്നം പൂവണിയാൻ ഇടയായത്.
അരനൂറ്റാണ്ടുകാലത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടാണ് വടക്കേ മലബാറിന്റെ ഗതാഗത മേഖലയിൽ വിപ്ലവമാകുന്ന തലശ്ശേരി-മാഹി ബൈപ്പാസ് യാഥാർത്ഥ്യമായത്. ഇനി വടകരയിൽ നിന്നും തലശ്ശേരിയിലേക്കുള്ള യാത്രാ സമയം കുത്തനെ കുറയും. മുഴപ്പിലങ്ങാട് മുതൽ കോഴിക്കോട് ജില്ലയിലെ അഴിയൂർ വരെ പതിനെട്ട് ദശാംശം ആറ് കിലോമീറ്റർ നീളത്തിലാണ് ബൈപ്പാസ് നിർമ്മിച്ചിരിക്കുന്നത്. മാഹി, തലശ്ശേരി പട്ടണങ്ങളിൽ പ്രവേശിക്കാതെ മുഴപ്പിലങ്ങാട് ഭാഗത്തുനിന്ന് കോഴിക്കോട് ജില്ലയിലെ അഴിയൂരിൽ ഇരുപത് മിനിറ്റ് കൊണ്ട് വാഹനങ്ങൾക്ക് എത്തിച്ചേരാം. തലശ്ശേരി, മാഹി പട്ടണങ്ങളിലെ മണിക്കൂറുകൾ നീളുന്ന ഗതാഗത കുരുക്കിൽപ്പെടാതെ ഈ ആറുവരി പാതയിലൂടെ സഞ്ചരിക്കാം. ഭൂമി ഏറ്റെടുക്കലടക്കം ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയൊന്ന് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു പാത ഗതാഗതത്തിന് തുറന്നു കൊടുക്കേണ്ടിയിരുന്നത്. എന്നാൽ പ്രളയം, കോവിഡ് എന്നീ കാരണങ്ങളാൽ പ്രവൃത്തി പൂർത്തീകരിക്കാൻ രണ്ട് വർഷം നീണ്ടുപോയി. പാലയാട് നിന്നും തുടങ്ങി തലശ്ശേരി പാലം വഴി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് മീറ്റർ നീളുന്ന പാലം ഉൾപ്പെടെ നാല് വലിയ പാലങ്ങളും അഴിയൂർ മുക്കാളിയിലെ റെയിൽവേ മേൽപ്പാലം, നാല് വെഹിക്കുലർ അണ്ടർപാസുകൾ, പന്ത്രണ്ട് ലൈറ്റ് വെഹിക്കുലർ അണ്ടർപാസുകൾ, ഒരു വെഹിക്കുലർ ഓവർപാസ്, അഞ്ച് സ്മോൾ വെഹിക്കുലർ അണ്ടർപാസുകൾ എന്നിവയാണ് മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിൽ ഉൾപ്പെടുന്നത്. തലശ്ശേരി മാഹി ബൈപ്പാസിലൂടെയുള്ള യാത്രയ്ക്ക് ടോൾ നിരക്കുകളും നിശ്ചയിച്ചു കഴിഞ്ഞു. കാർ, ജീപ്പ് ഉൾപ്പെടെ ചെറിയ സ്വകാര്യ വാഹനങ്ങൾക്ക് അറുപത്തഞ്ച് രൂപയാണ് നിരക്ക്. ബസ്സുകൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാകും. ആകെ പതിനെട്ട് ദശാംശം ആറ് കിലോമീറ്റർ ദൂരമുള്ള ബൈപ്പാസിൽ കൊളശ്ശേരിക്കടുത്താണ് ടോൾ പ്ലാസ. തലശ്ശേരി-മാഹി ബൈപ്പാസ് യാഥാർത്ഥ്യമാകുമ്പോൾ നരേന്ദ്രമോദി സർക്കാർ നടത്തിയ സമഗ്ര ഇടപെടൽ ചരിത്രത്താളുകളിൽ ഇടം പിടിക്കുക തന്നെ ചെയ്യും. News desk, Doordarshan.